Hello friends, Kozhikode Palayam market മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ്. പുതിയ പാളയം മാർക്കറ്റാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ കാണിക്കുന്നത്. നമ്മുടെ കല്ലുത്താൻ കടവിലെ, അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ മിനി ബൈപ്പാസിലൂടെ വരുമ്പോൾ കാണും ഈ ഒരു ബിൽഡിങ്. അപ്പോൾ ഈ ഒരു പുതിയ പാളയം മാർക്കറ്റിൻ്റെ കാഴ്ചകളാണ്, ഒരു വിശദമായ കാഴ്ചകളാണ്. നിങ്ങളിപ്പോൾ ഈ ഒരു മിനി ബൈപ്പാസിലൂടെ പോകുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയല്ല ഈ ഒരു ബിൽഡിങ്. അതുമായി ഈ ഒരു പുതിയൊരു പാളയം മാർക്കറ്റിൻ്റെ മൊത്തമായ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും തന്നെ കാണുക. വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം ഈ ഒരു പുതിയ പാളയം മാർക്കറ്റിൻ്റെ സൗകര്യങ്ങളെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി നൽകുക. അപ്പോൾ മിനി ബൈപ്പാസിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ഒരു വ- വഴിയുണ്ട്. അതായത് ഈ ഒരു പാളയം മാർക്കറ്റിൻ്റെ ഈ ഒരു ബിൽഡിങ്ങിലേക്ക് രണ്ട് ബിൽഡിങ്ങാണ് ഇവിടെ ഉള്ളത്. ഒന്നിവിടെ ഈ കനാലിനോട് ചേർന്ന ഒരു സൈഡും പിന്നെ അപ്പുറത്ത് ഇതിന് നേരെ ഓപ്പോസിറ്റ് ആ കല്ലുത്താങ്കടവ് ഫ്ലാറ്റിൻ്റെ ആ ഒരു ഭാഗത്തേക്കുള്ള ആ ഒരു കെട്ടിടം. അങ്ങനെ രണ്ട് കെട്ടിടങ്ങളാണ് കോർപ്പറേഷൻ പുതിയ പഴം പച്ചക്കറി മാർക്കറ്റിനായി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ മിനി ബൈപ്പാസിൽ നിന്ന് വരുമ്പോൾ ഈ ഒരു ബിൽഡിങ്ങിലേക്ക് മുകളിലേക്കും കയറാം, അതുപോലെ താഴേക്കും കയറാം. അപ്പോൾ മുകളിലേക്കുള്ള ഈ ഒരു വഴിയാണിത്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മുകൾ ഭാഗത്തെ കാഴ്ചകൾ നമുക്ക് ആദ്യം കാണാം. അപ്പോൾ ഉദ്ഘാടനത്തിന് മുന്നേ ഉള്ള ദിവസമാണ് ഇപ്പോൾ നാളത്തെ ദിവസം, അതായത് ഇരുപത്തി ഒന്നാം തീയതി രാവിലെ ചീഫ് മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്യാനിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഉദ്ഘാടനത്തിന് മുന്നേ ഉള്ള ഒരു കാഴ്ചയാണിത്. അപ്പോൾ ഇതുവഴി മേലോട്ടേക്ക് കയറുമ്പോൾ ഇവിടെ മേലത്തെ സൗകര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മിനി ബൈപ്പാസിൽ നിന്ന് ആണ് നമ്മൾ ഈ കയറിയത്. ഇതിൻ്റെ മുന്നിലൂടെയുള്ള റോഡ് എന്ന് പറയുന്നത് പുതിയ പാലത്തേക്കുള്ള റോഡാണ്. അതായത് നമ്മൾ ജയിൽ റോഡിലൂടെ വന്നിട്ട്, അതായത് പഴയ പാളയം മാർക്കറ്റ് ആ വഴിയിലൂടെ ജയിൽ റോഡിലൂടെ വന്നിട്ട് പുതിയ പാലത്തേക്ക് പോകുന്ന ആ ഒരു റോഡ്. അപ്പോൾ ഈ ഒരു റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ഈ ഒരു പുതിയ പാളയം മാർക്കറ്റിൻ്റെ കെട്ടിടങ്ങൾ. അപ്പോൾ ഈ ഒരു സൈഡിലെ നമ്മൾ കയറിയ ആ ഒരു കെട്ടിടത്തിലെ മുകൾ ഭാഗത്തെ സൗകര്യങ്ങളാണ് നമ്മളിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ എന്തൊക്കെയാണ് വരിക എന്നത് ഇതിൻ്റെ ഒക്കെ മുഴുവനായുമുള്ള ഇവിടെയൊക്കെ കച്ചവടം ആരംഭിച്ചതിന് ശേഷം മനസ്സിലാവുള്ളൂ. വെജിറ്റബിളും ഫ്രൂട്ട്സുമാണ് ഇങ്ങോട്ടേക്ക് മാറുന്നത്, അതായത് നമ്മുടെ പഴയ പാളയം മാർക്കറ്റ്. അപ്പോൾ അവിടുത്തെ തൊഴിലാളികളൊക്കെ ഇങ്ങോട്ടേക്ക് എല്ലാവരും മാറുമോ എന്നൊന്നും അറിയില്ല, അതിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഇവിടുത്തെ സൗകര്യങ്ങൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക കേട്ടോ. അതുപോലെ വീഡിയോ കാണുന്നവരൊക്കെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വരും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒരു വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക.
അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മേലത്തെ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ താഴത്തേക്ക് വരും. അപ്പോൾ ഈ ഒരു പച്ചക്കറി മാർക്കറ്റ്, പുതിയൊരു പാളയം മാർക്കറ്റ് ഉള്ളത് നമുക്കറിയാം മിനി ബൈപ്പാസിനും അതുപോലെ ജയിൽ റോഡ് പുതിയ പാലം ആ ഒരു റോഡിനും ഇടയിലാണ്. അപ്പോൾ ഇവിടുത്തെ ഗതാഗത സൗകര്യത്തെ പറ്റി പല അഭിപ്രായങ്ങളുമൊക്കെയുണ്ട്. റോഡിന് ആവശ്യമായ വീതിയില്ല എന്നുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ സി എം ഇരുപത്തി ഒന്നാം തീയതി ഒക്ടോബർ ഇരുപത്തൊന്നിന് ഉദ്ഘാടനമാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു താഴത്തെ ഭാഗത്തെ സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ ഒരു നമ്മൾ ഈ ഒരു കെട്ടിടത്തിലെ താഴത്തെ ഭാഗത്തെ സൗകര്യങ്ങളൊക്കെ ഇനി കാണാം. അപ്പോൾ പ്രധാന കെട്ടിടത്തിൻ്റെ താഴെ ഭാഗമാണ് നിങ്ങളീ കാണുന്നത്. ഇവിടെയൊക്കെ താഴത്ത് വലിയ വലിയ കടകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നറുക്കെടുപ്പിലൂടെയൊക്കെ ആവും ഇതൊക്കെ ഓരോരോ കടക്കാർക്ക് കൊടുത്തത് എന്നാണ് അറിഞ്ഞത്. പക്ഷേ പാളയത്തിലുള്ള ആളുകളൊന്നും ഇതിനോട് സഹകരിച്ചിട്ടില്ല എന്നാണ്. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഇവിടെ വരുമോന്നൊന്നും അറിയില്ല. പുതിയ കച്ചവടക്കാരാവോ ഇവിടെ എന്നൊന്നും അറിയില്ല കേട്ടോ. പുതിയ കച്ചവടക്കാരുമുണ്ട്, പഴയ കച്ചവടക്കാർ വരുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി നോക്കിയാൽ കണ്ടില്ല, ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പലരും സൗകര്യങ്ങളൊന്നും പോരാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതല്ല, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. നമ്മൾ ആദ്യത്തെ കെട്ടിടമാണ്. ആദ്യത്തെ കെട്ടിടത്തിൻ്റെ മേൽഭാഗത്ത് നമ്മൾ കാണിച്ചു. അതിനുശേഷം താഴത്തെ കെട്ടിടത്തിലേക്ക്, താഴത്തെ കെട്ടിടത്തിൻ്റെ ഉൾഭാഗത്തേക്കും നമ്മൾ കുറച്ചൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേലത്തെ കെട്ടിടത്തിലെ ഉൾഭാഗമൊന്നും ഞങ്ങൾ നമ്മളധികം കാണിച്ചില്ല കേട്ടോ. അവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. വർക്കൊന്നും മുഴുവനായും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ മിനുക്ക് പണികളാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ കെട്ടിടമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഈ ഒരു രണ്ട് കെട്ടിടം, ഈ രണ്ട് കെട്ടിടത്തിൻ്റെ പുതിയ പാലത്തേക്കുള്ള റോഡാണ്. ജയിൽ റോഡിൽ നിന്ന് വന്നിട്ട് പുതിയ പാലത്തേക്കുള്ള റോഡാണ്. ഇപ്പോൾ അത്രയും തിരക്കില്ലാത്തൊരു റോഡാണ് ഇവിടെ. പൊതുവെ അത്ര തിരക്കില്ലാത്തൊരു റോഡാണ്. നമ്മുടെ പഴയ പാളയം റോഡ് അങ്ങനെയല്ല, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വളരെ പ്രധാനപ്പെട്ട റോഡാണ്. ഇവിടെ പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടെ പുതിയൊരു പാലത്തിൻ്റെ പുതിയ പാലത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വർക്കൊക്കെ കഴിയുമ്പോൾ ഇവിടെയും സ്വാഭാവികമായും തിരക്കാവും. പിന്നെ ഈ ഒരു മാർക്കറ്റ് ഇവിടെയൊക്കെ ആകുമ്പോൾ അതിൻ്റെ തിരക്കും ഉണ്ടാവും. റോഡ് ആവശ്യത്തിന് വീതിയില്ല എന്നുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു രണ്ട് കെട്ടിടത്തിൽ മാത്രം ഒതുങ്ങൂല കേട്ടോ മാർക്കറ്റ്. അപ്പോൾ ഇവിടെയൊക്കെ മാർക്കറ്റ് ക്ലിക്കാവുകയാണെങ്കിൽ നമ്മുടെ പാളയം മാർക്കറ്റ് പോലെ തന്നെ അവിടെയൊക്കെ പ്രൈവറ്റ് കെട്ടിടങ്ങളൊക്കെ അല്ലേ ഒരുപാട്, അതുപോലെ ഇവിടെയും വരും. ഇവിടെയൊക്കെ ഒരുപാട് കെട്ടിടങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് കച്ചവട കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു മാർക്കറ്റ് ക്ലിക്കാവുകയാണെങ്കിൽ നല്ലൊരു പുതിയ പാളയം മാർക്കറ്റ് തന്നെ എന്ന് പറയാം. ഇവിടെ ആ ഒരു മാർക്കറ്റ് ഇങ്ങോട്ടേക്ക് മുഴുവനായും മാറും. ആളുകളൊക്കെ പിന്നീട് മൊത്തത്തിൽ ഇങ്ങോട്ട് വരുമെന്നൊക്കെ വിചാരിക്കണം.
അപ്പോൾ നമ്മൾ അടുത്ത ബിൽഡിങ്ങിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതിൻ്റെ സൈഡിലെ കടകളാണ്, ആ ബിൽഡിങ്ങിനോട് ചേർന്നിട്ടുള്ള സൈഡിലെ കടകളാണ്. കണ്ടില്ലേ, ചെറിയ ചെറിയ കടകളാണ്. ഇതൊക്കെ റീറ്റെയിൽ ഷോപ്പുകളാവും, അറിയില്ല കേട്ടോ. ഇതൊക്കെ ആർക്കാണ് എടുത്തതെന്ന് അറിയില്ല. ഇവിടെയൊക്കെ എന്തൊക്കെ കച്ചവടമാണ്, പച്ചക്കറി എവിടെയാണ്, ഫ്രൂട്ട്സ് എവിടെയാണെന്നൊന്നും അറിയില്ല. അതൊക്കെ അവിടെ കച്ചവടം ആരംഭിച്ചതിന് ശേഷമേ അറിയുള്ളൂ. അപ്പോൾ ആ കെട്ടിടത്തിൻ്റെ ഉൾഭാഗമാട്ടോ, അതിൻ്റെ ഉൾ അതിൻ്റെ ബേക്കിൽ കണ്ടില്ലേ, ബേക്കിലും വേറെ കെട്ടിടമുണ്ട്. നമ്മൾ ആ റോട്ടുമെന്ന് നോക്കണ ആ ഒരു സൗകര്യമല്ല, ഇതിൻ്റെ ഉള്ളിൽ നല്ല സൗകര്യമുണ്ട് കേട്ടോ. നല്ല സൗകര്യത്തോട് കൂടി തന്നെയാണ് ഇവർ ഈ ഒരു പാളയം മാർക്കറ്റ് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ലോറിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ലോറി ഇതാ, സവാള സവാളയുമായി ആദ്യത്തെ ലോറി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ലോറികൾ ഇനി ഈ ഒരു മാർക്കറ്റിലേക്ക് ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ ഈ ഒരു മെയിൻ ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങാണിത്. ഇവിടെ ആ മെയിൻ ബിൽഡിങ്ങിനെക്കാട്ടിയും കൂടുതൽ സൗകര്യം ഈ ഒരു ഭാഗത്ത് ഉണ്ടെന്നാണ് തോന്നുന്നത്. നമ്മുടെ പഴയ കല്ലുത്താൻകടവ് പ്രദേശം ആണ് ഇവിടെ. കല്ലുത്താൻകടവ് ഒരുപാട് ജനങ്ങൾ തിങ്ങി താമസിച്ചൊരു ഏരിയ ആണ്. ആ ജനങ്ങളെയൊക്കെ ഇവിടെയുള്ള ഒരു ഫ്ലാറ്റിലേക്ക്, ഇപ്പോൾ ഈ ഒരു മാർക്കറ്റിനോട് കൂടി ചേർന്ന് കാണുന്ന ഫ്ലാറ്റിലേക്ക് മുഴുവനായും മാറ്റിയതിന് ശേഷമാണ് ആ ഒരു ഫ്ലാറ്റ് കോർപ്പറേഷൻ പുതിയതായി നിർമ്മിച്ച് കൊടുത്തതാണ്. ആ ഒരു ഫ്ലാറ്റിനോട് ചേർന്നാണ് ഇവിടുത്തെ രണ്ടാമത്തെ ഈ ഒരു കെട്ടിടം. അപ്പോൾ ഈ ഒരു പാളയം മാർക്കറ്റ് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടിയാണ് ആ ഒരു ആളുകളെയൊക്കെ ഒഴിപ്പിച്ച് അവരെ ഇങ്ങനത്തെ ഒരു പുതിയ ഫ്ലാറ്റിലേക്കാക്കി കോർപ്പറേഷൻ ഈ ഒരു പ്രവൃത്തി ചെയ്തത്. അപ്പോൾ ഈ കാണുന്ന ഇവിടെയാണ് ഈ പാളയത്തെ തട്ടുകട കച്ചവടക്കാരുണ്ടല്ലോ, റീറ്റെയിൽ ചില്ലറ, വൈകുന്നേരങ്ങളിലൊക്കെ നല്ല കച്ചവടം കാണാം. പാളയ പാളയം മാർക്കറ്റിൽ പോയവർക്കൊക്കെ അറിയാം. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള സൗകര്യമാണ് കേട്ടോ ഇവിടെ ഒരുക്കുന്നത്. അപ്പോൾ പാളയത്ത് ലൈസൻസുള്ള എല്ലാവർക്കും ഹോൾസെയിൽ പ്ലസ് റീറ്റെയിൽ, അതുപോലെ ചില്ലറ കച്ചവടക്കാരെല്ലാവർക്കും, തട്ടുകട കച്ചവടക്കാർ, അതായത് ലൈസൻസുള്ള ആ എല്ലാ കച്ചവടക്കാരെയും ഉൾക്കൊള്ളാനുള്ള സൗകര്യം ഇവിടെ കോർപ്പറേഷന് ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അതിനോട് എത്ര പേർ സഹകരിക്കുമെന്നൊന്നും അറിയില്ല. ഇവിടേക്ക് ഇനി പുതിയ കച്ചവടക്കാർ മാത്രമാണോ വരിക എന്നൊന്നും അറിയില്ല കേട്ടോ.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഒരു റോഡ് സൗകര്യത്തിലാണ് ആശങ്ക ഉള്ളത്. ബാക്കി കെട്ടിടങ്ങൾ, കടകൾ എല്ലാം നല്ല സൗകര്യങ്ങളുണ്ട്. പിന്നെ കച്ചവടക്കാരുടെ ആവശ്യങ്ങൾ അത് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അവർക്ക് ഇവിടെ നിന്ന് കച്ചവടം കിട്ടുമെന്നൊന്നും അറിയില്ല. എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ എന്നൊക്കെ പറയുന്ന അതിൽ ഇപ്പോഴത്തെ പാളയത്തുള്ള അവിടെ പഴവും പച്ചക്കറിയും മാത്രമല്ലല്ലോ, എല്ലാ സാധനങ്ങളും കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ ആവും ഒരു പക്ഷേ. എല്ലാം S M city, Valiyangadi, central market ഒക്കെ ഒരു കുടക്കീഴിലാവുന്ന ഒരു ഏരിയ ആണത്. അപ്പോൾ അവിടുന്ന് കുറച്ചും കൂടി ഇങ്ങോട്ടേക്ക് മാറുമ്പോൾ ഉള്ളൊരു കച്ചവടക്കാരുടെ ആശങ്ക നമ്മളതിലേക്കൊന്നും പോകുന്നില്ല. മൊത്തത്തിൽ നല്ലൊരു സൗകര്യമാണ്. എന്തായാലും നമ്മളെ K S R T C bus stand പോലെയല്ല, കാണുമ്പോഴുള്ള ലുക്ക് മാത്രമല്ല, ഉള്ളിലേക്ക് ഇറങ്ങി നോക്കിയാലും നല്ല സൗകര്യത്തോടെ തന്നെയാണ് കോർപ്പറേഷൻ ഇവിടെ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക.